Hello friends, welcome back.
അല്ലേ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുഞ്ചൂസിന് പുതിയ ഒരു സ്റ്റഡി റൂം കുഞ്ചൂസിൻ്റെ അച്ഛൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കുഞ്ചൂസിൻ്റെ പുതിയ സ്റ്റഡി റൂം. കണ്ടാലോ നമുക്ക്?
ഒന്നും കാണില്ല.
ഏതാണ് ലൈറ്റ് ഇടും. ഒരു കബോർഡ് വച്ചിട്ടുണ്ട് കുഞ്ചൂസിന്. സ്റ്റെയറാണ് കേട്ടോ.
ചേർ ഒന്നും മണ്ടേ പറ്റൂലേ?
ആ വേണ്ട വേണ്ട. ഇതാണ് കഴിഞ്ഞ ദിവസം വച്ച ഫാന്, പുതിയ ഫാനുണ്ട്. പിന്നെ കുഞ്ചൂസിൻ്റെ ടോയ്സും കൂടി ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തോ ലൈറ്റ് വെട്ടം കുറവുണ്ട്. ഇവിടെ സർട്ടിഫിക്കറ്റ്, പിന്നെന്തോ കുറച്ച് ബുക്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പേന, കളിക്കുടുക്ക. കുഞ്ചൂസിന് വെറുതെ ആവശ്യമില്ലാതെ ഞാൻ ഡെയിലി കളി എല്ലാ ആഴ്ചയും കളിക്കുടുക്ക വാങ്ങാറുണ്ട്.
കളറടിക്കാൻ കൊള്ളാം അമ്മ. കതുവമ്മ.
പിന്നൊരു ഗ്ലോബുണ്ട്.
ഗ്ലോബ് ഗ്ലോബിനകത്ത് ഞാൻ ഇവിടെ ഇതുവരെ സ്ഥലം കണ്ടുപിടിച്ചു കേറില്ല.
പിന്നെ ഇതാണ് കുഞ്ചൂസിൻ്റെ സ്റ്റഡി ടേബിൾ. ഇങ്ങോട്ട് മാറ്. ഇതൊക്കെ ഭംഗിയൊക്കെ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെന്തോ എഴുപത് രൂപ അറുപത് രൂപ അങ്ങനെ എന്തോ വില.
മണ്ണിന്റെ കോൺക്രീറ്റ് ആണ് കഴിച്ചു പഠിച്ചു വെച്ചേക്കണത്.
ഓക്കെ, ഇത് ആമസോണിൽ നിന്ന് മേടിച്ച സ്റ്റഡി ടേബിളാണ് കേട്ടോ. രണ്ട് വർഷത്തിന് മേലായി.
പോർട്ടബിൾ ആണല്ലേ?
ഇത് ഇങ്ങനെ
പോർട്ടബിൾ എന്ന് പറയാം.
താത്ത് വയ്ക്കാൻ പറ്റും.
പിന്നെ ഒരു ടൈമർ പോലത്തെ
പിന്നെ ഒരു മൂന്ന് ഇങ്ങനെ അറകളുണ്ട്, നമുക്ക് ബുക്സൊക്കെ അതിനകത്ത് അടുക്കി വയ്ക്കാൻ പറ്റും. ഇവിടെ കുറച്ച് പേപ്പർ, ഇപ്പം അതിനകത്ത് അധികം ബുക്സ് ഒന്നും ഇല്ല, പേപ്പറുകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്.
സാധനത്തേക്കൊന്നും ഇല്ല.
പിന്നെ ഇവിടേക്ക് അധികം
ഇത് ആദ്യം നമ്മുടെ റൂമിലായിരുന്നു. ഇത് ആദ്യം റൂമിലായിരുന്നു.
ഇത് നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഇരുന്ന് എഴുതാനൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ഇതാണ്.
ആറ് ബുക്ക് വെക്കാം, ആറ് ബുക്ക് ഇരുന്ന്.
ഇത് വെറുതെ ഒരു ടേബിൾ, ഒരു സ്റ്റഡി ടേബിൾ, ഒരു സൈൻ ബോർഡ് ഇട്ടിട്ടുണ്ട്.
ഇത് ഇത് ഇതെന്താ ഇവിടെ ഇവിടത്തെ രണ്ടുപേർക്ക് പഠിക്കാൻ
പിന്നെ ഒരു ലാമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ചീത്തയായിപ്പോയി.
ജീവനുണ്ട്.
കത്തിക്കുമ്പോൾ മാത്രം കത്തും, പക്ഷെ കത്തിക്കുമ്പോൾ മാത്രം കത്തും. അത് സ്വിച്ച് ഇടുമ്പോഴത്തേക്ക് കത്തിയിട്ടങ്ങ് അണഞ്ഞു പോണം, ഇല്ലാതെ ചാർജ് നിൽക്കണില്ല.
അത് ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ചാർജ് ഇല്ല.
ചാർജ് ചെയ്ത്
ബാറ്ററി അടിച്ചു പോയതാണോ? ബാറ്ററി അടിച്ചു ബാറ്ററി അടിച്ചാൽ പറ്റി.
പിന്നെ വെറുതെ ഒരു ലവ് വെച്ചിട്ടുണ്ട്. ഇതാണ് കുഞ്ചൂസിൻ്റെ സ്കൂൾ ബാഗ്.
ഇല്ല, ഇതന്നെ എന്റെ കിട സ്ഥലമാണ് കേട്ടോ.
പിന്നെ കുഞ്ചൂസിൻ്റെ ലൂഡോ ആക്കിയുള്ളൂ. അപ്പോൾ കുഞ്ചൂസിൻ്റെ സ്റ്റഡി റൂം എങ്ങനെയുണ്ട് നമുക്ക്?
പിന്നെ നമുക്കിവിടെ ഇതുമുണ്ട്, ചാർട്ട്.
ആ തകർത്ത്. ഇവിടെ
ഇതിന്റെ ബാക്കിലും ഉണ്ട്
രണ്ട് മൂന്ന് ചാർട്ടുകൾ ഇട്ടിട്ടുണ്ട്.
ഫസ്റ്റ് ബോഡി പാർട്സിന്റെ ഉണ്ട്. പിന്നെ വീണ്ടും മൾട്ടിപ്ലിക്കേഷന്റെ ഉണ്ട്, വൈൽഡ് ആനിമൽസിന്റെ ഉണ്ട്.
ആനിമൽസ്
ഇതിന്റെ ബാക്കിലുണ്ട്, ഇതിന്റെ ബാക്കിലുണ്ട്,
ഇനിയുണ്ടോ? ആനിമൽസും
ഇതിന്റെ ബാക്കിലുണ്ട്.
ഓ ആ ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്.
പിന്നെ ഇതിന്റെ ബാക്കിലുണ്ട്.
Kunjus ഇങ്ങനെയാണ് ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്. പിന്നെ ഒരു പിന്നെ ഇതിനെ ഇങ്ങനെ ഇവിടെ അവതാറിൻ്റെ കുഞ്ചു സാറേ അവതാറിൻ്റെ കർട്ടനാണെന്ന് അങ്ങനെ ഒരു പുതിയ കർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
കടയിൽ അതാണ് ഈ ഇവിടത്തെ ഈ മ- ഈ മരം ഓൾമോസ്റ്റ് അതിന്റെ ലുക്കൊക്കെ ഉണ്ട്.
അവതാർ ഫിലിം കണ്ടതിൻ്റെ ഇതാണ്.
ഈ ഒരു മ- ഈ ഒരു മരം.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ നല്ല രസമാണ്, നല്ല സൗകര്യമുണ്ട്. വീഡിയോസ് എഴുതാനും വായിക്കാനൊക്കെ ഇവിടെ നല്ല രസമുണ്ട്.
ഒരു ലൈറ്റ് അടുത്തായതുകൊണ്ട് നല്ല ബ്രൈറ്റ്നസ് കിട്ടും.
അപ്പോൾ കുഞ്ചൂസിൻ്റെ സ്റ്റഡി റൂം ഇഷ്ടപ്പെട്ടെങ്കിൽ
Study room tour, room tour.
Study room ടൂറാണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.
Bye bye.